ഹലോ.
എന്തിന് ഇപ്പൊ വിളിച്ച് എന്തുപറ്റി?
എന്നെ
ഏ?
പ്രശ്നമായെന്ന് തോന്നുന്നു കേട്ടോ.
എന്ത്?
ഏട്ടൻ വിളിച്ചായിരുന്നു.
എന്നിട്ട്?
ഏ?
എന്നിട്ട്?
എന്തുവാ പ്രശ്നമായി, എല്ലാം അറിഞ്ഞ്. നിങ്ങളുടെ പെണ്ണും പുള്ള എന്നെ വിളിച്ച് ചീത്ത വിളിച്ചതറിയോ?
ഇത് ഞാനൊന്നും അറിഞ്ഞില്ല. എന്ത് പറ്റി?
പിന്നെ എന്നെ മാത്രം വിളിച്ചിങ്ങനെ പറയണ്ടായിരുന്നു. എനിക്കറിയത്തില്ല. ചേച്ചി എന്നെ വിളിച്ച് കുറെ ചോദിച്ചു, നിങ്ങൾ തമ്മിലുള്ള ബന്ധം എനിക്ക് മനസ്സിലായി, എനിക്ക് ഡിവോഴ്സ് വേണം, ഞാൻ അങ്ങേരെ വിളിക്കാൻ പോവാന്നൊക്കെ പറഞ്ഞു. എന്നെ വിളിച്ച് സത്യം പറഞ്ഞാൽ പച്ചയ്ക്ക് എന്നെ ചീത്ത വരെ വിളിച്ച് എങ്ങനെ അറിഞ്ഞെന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ അങ്ങനെ ഞാൻ ടെൻഷൻ അടിച്ചിരുന്നപ്പോ ഉച്ചയായപ്പോഴത്തേക്ക് നിങ്ങളെ അന്നേരം തൊട്ട് ഞാൻ വിളിക്കും, ഫോൺ എടുക്കുന്നില്ലല്ലോ. അങ്ങനെ ഉച്ചയായപ്പോഴത്തേക്കിനും ചേട്ടൻ വിളിച്ചിട്ട് പറഞ്ഞു, എടി എന്നെ ഇതണക്ക് അവള് വിളിച്ച് നിങ്ങളുടെ പെണ്ണുമ്പിള്ള വിളിച്ചെന്ന് പറഞ്ഞു അങ്ങേരെ. എന്നിട്ട് പറഞ്ഞ് നിങ്ങൾ തമ്മിൽ വേറെ ബന്ധമാന്നൊക്കെ പറഞ്ഞ് എന്നൊക്കെ പറഞ്ഞു. അങ്ങേര് സത്യം പറഞ്ഞ അങ്ങേര് ഒരു ഇച്ചിരി ഒരു പൊട്ടനായതുകൊണ്ട് അങ്ങേര് അത് വിശ്വസിച്ചില്ല. പക്ഷെ നമ്മൾ ഒന്നിച്ച് കെട്ടിപ്പിടിച്ചൊക്കെ ഇരിക്കുന്ന ഫോട്ടോ ഉണ്ടല്ലോ, ആങ്ങളെയും പെങ്ങളും ഒക്കെയാണെന്ന് പറഞ്ഞ് ഞാൻ ഇട്ട് കൊടുത്തത് അങ്ങേർക്ക്.
ഇതൊക്കെ നിന്റെ അടുത്ത് ഞാൻ നീ ഓവറാന്ന് ഞാൻ പറയുന്നു.
പറയട്ട്, അതാ ഞാനത് അങ്ങേരെ വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ടാ ഞാൻ അങ്ങനെ ഇട്ട് കൊടുത്തത്. ഞാൻ അറിഞ്ഞോ സേവ് ആക്കി വെക്കുമെന്ന്. അത് അങ്ങേരെ ചേച്ചിക്ക് അയച്ചു കൊടുത്ത്. എന്നിട്ട് പറഞ്ഞു കണ്ടോ അവരാങ്ങളെയും പെങ്ങളെന്ന്. ഇതെല്ലാം കൂടെ കണ്ടിട്ട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു എനിക്ക് ഡിവോഴ്സ് വേണം, പറ്റത്തില്ല, നീയൊക്കെ എന്തേലും ചെയ്യ്, ഞാൻ അങ്ങേരെ വിളിച്ചോളാം, പിന്നൊരു കൊച്ചായിപ്പോയി, കൊച്ചിന്റെ കാര്യം ഞാൻ പക്ഷെ നോക്കിക്കോളാം. എനിക്കറിയത്തില്ല, നാട്ടിൽ വരൂന്നാ പറയും.
ഇതാന്ന് തോന്നുന്നു അവര് ഒരു മൂന്നാല് മിസ് കോൾ കിടക്കുന്നുണ്ട്. നിന്റെ മിസ് കോൾ കിടക്കുന്നുണ്ട്, നിന്നെയാണ് ഞാൻ വിളിച്ചത്.
നിങ്ങളും തിരിച്ചു വിളിക്കണേ, അല്ലെങ്കിൽ ഇനി അത് പ്രശ്നമാവും.
ഞാൻ വിളിച്ചിട്ടില്ല. അവള് മൂന്നാല് മിസ് കോൾ ഇട്ടിട്ടുണ്ട്. ഞാൻ വിചാരിച്ചു നിന്നെ വിളിച്ചിട്ട് വിളിക്കാന്ന് പറഞ്ഞോണ്ട് വിളിച്ചത്.
എനിക്കറിയാം, എനിക്കൊരെത്തും പിടിയും കിട്ടും, എന്റെ ശരീരമൊക്കെ കിടന്നങ്ങ് വിറയ്ക്കുക. പക്ഷെ ചേട്ടനാണെങ്കിൽ വലിയ കുഴപ്പമില്ല, നിങ്ങളുടെ പെണ്ണുമ്പിള്ളക്കാ പ്രശ്നം.
എന്നിട്ട് നിനക്ക് അവളെ അറിയാലെ, പച്ചക്ക് കത്തിക്കാമായിര്. നിന്റെ അടുത്ത് ആര് പറഞ്ഞു ഈ കോപ്പ് കിട്ട് അവനയച്ചു കൊടുക്കാൻ?
ഈ ചേച്ചി എങ്ങനെ അറിഞ്ഞെന്ന് എനിക്കറിയത്തില്ല.
ഞാൻ അന്നേ പറഞ്ഞത് ഈ നിന്റെ ഇൻസ്റ്റയിലും അവിടെ ഇവിടെയുള്ള ഈ കോപ്പ് കിടക്കുന്ന നിർത്തണോ. എനിക്ക് തോന്നുന്നു മിക്കവാറും ഇന്നലെ സ്കൂളിൽ വന്നപ്പോഴവിടെ ആരും പണി വന്നായിരുന്നു.
അല്ല, ആ ശരി, എന്റെ അടുത്ത് അങ്ങേരെന്നെ വിളിച്ചപ്പം പറഞ്ഞു, എടീ അവളുടെ അടുത്ത് ആരോ വിളിച്ചു പറഞ്ഞ് ഇതണക്ക് നിങ്ങൾ രണ്ടുപേരും കൂടെ സ്കൂളിലിരുന്നപ്പോ ഇങ്ങനെ ആരോ ഫോട്ടോ എടുത്ത് അയച്ചു കൊടുത്തതാ, ഇരിക്കുന്ന ഇരുത്തം കണ്ടാ ഭാര്യയും ഭർത്താവാന്നേ പറയൂ, അതേ കണക്ക് പറ്റിച്ചേർന്ന് ഇരുത്തവും തിരിച്ച് വണ്ടിയിൽ ഒന്നിച്ചാ പോയതെന്നൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞ്. നീ ആരിങ്ങനെ നമുക്കിട്ട് മാത്രം പണിയാൻ വേണ്ടിട്ട് ആരാ ഇത്?
ഞാൻ ഞാൻ നിന്റെ അടുത്തും പറഞ്ഞത് ഞാൻ വരുന്നില്ലെന്ന്. ആരെങ്കിലും പണി കൊടുക്കും നിനക്കപ്പം എന്ത് ചെയ്യും? ഞാൻ എന്തോ വേണമെന്ന് പറഞ്ഞു.
ഇനിയിപ്പോ ഡൈവേഴ്സ് ആണെങ്കിൽ ആവട്ടെ, അതേ പറ്റത്തുള്ളൂ. എനിക്ക് എന്തെങ്കിലും എന്നാ പിന്നെ നമുക്ക് ഒന്നിക്കാം, അതേ പറ്റൂ. എൻ്റെ അടുത്ത് അവള് രണ്ടുമൂന്ന് മിസ് കോൾ ഇട്ടേക്കുന്നുണ്ട്.
എന്തുവാന്ന്
ഞാൻ പിന്നെ നീ കുറെ മിസ് കോൾ ഇട്ടേക്കുന്നുണ്ട്. പിന്നെ ആദ്യം നിന്നെ വിളിച്ചിട്ട് നിന്നിട്ടില്ല, അത്യാവശ്യമാണെങ്കിൽ എന്ന് പറഞ്ഞാൽ നിന്നെ വിളിച്ചത്.
നിങ്ങളൊന്ന് ചേച്ചിയെ വിളിച്ച് നോക്കണേ, ഇല്ലെങ്കിൽ പിന്നെ
ഞാൻ വിളിച്ചിട്ട് എന്തോ പറയാനെന്ന് പറ. അവളുടെ സ്വഭാവം നിനക്ക് അറിയുന്നതാണ്.
എനിക്കറിയത്തില്ല. നിങ്ങൾ വിളിച്ച് എങ്ങനെയെങ്കിലും ഒന്ന് സോൾവ് ചെയ്ത്.
പിന്നെ നിന്റെ ഭർത്താവിന് പിന്നെ കുഴപ്പമില്ല, ആ ഒരു സത്യം പറഞ്ഞൊരു കിഴങ്ങായതുകൊണ്ട് പിന്നെ കുഴപ്പമില്ലെന്ന് നോക്കാം. പക്ഷേ അവൾക്കുടെ സ്വഭാവം അറിയാമോ? അവള് പച്ചയ്ക്ക് കത്തിക്കും.
എനിക്കറിയത്തില്ല, എനിക്ക് തല പെരുക്കുന്നു എനിക്ക്.
നീ എന്തിനാ അവനാ ഫോട്ടോസ് ഇട്ടു കൊടുക്കാൻ പോയത്?
ഞാൻ അറിഞ്ഞു, ഞാൻ അങ്ങേരെ വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് കൊടുത്തതാണ്.
ആ ക്രാപ്പ് അത് സേവ് ചെയ്ത് വെച്ചിരുന്നു.
ആ,
എന്ത് തീരുമാനം? എനിക്ക് അവളെ വിളിച്ചിട്ട് ഞാൻ എന്താ പറയാ?
അതേ കണക്ക് നിങ്ങള് അതേ കണക്ക് നിങ്ങൾ എനിക്കൊരു മാല വാങ്ങിച്ചു തന്നില്ലായിരുന്നോ? അത് ഞാൻ അങ്ങേർക്ക് അയച്ചു കൊടുത്തിട്ട് പറഞ്ഞു ആങ്ങള അയച്ച അല്ല ആങ്ങള തന്നതെന്ന് പറഞ്ഞ് ഞാൻ കൂട്ടെ.
ഞാൻ അന്നേ പറഞ്ഞിട്ടുണ്ട് നീ ഭയങ്കര ഓവറാ ഓവറാ ഓവറാ. അന്നേ ഞാൻ പറഞ്ഞതാ, ശരി ഇത്ര ഓവറാണെങ്കിലേ അവൻ
അറിയാൻ വയ്യ. നീ എന്നും പറഞ്ഞ് എന്നെ നീ കളഞ്ഞിട്ട് പോവല്ലേ.
എന്ത് നിന്നെ കളഞ്ഞിട്ട് പോകുന്നൊന്നുമില്ല.
എനിക്ക് പറ്റും.
ഞാൻ എന്നെ കൂടെ പറ്റാത്തതുകൊണ്ടല്ലേ അന്ന് നമ്മൾ തുടങ്ങിയിട്ട് ഇത്ര വർഷമായിട്ട് ഞാൻ ഒന്നേവരെങ്കിലും അങ്ങനെ എനിക്ക് എന്നെ കളഞ്ഞിട്ട് കൂടായിരുന്നു.
എന്റെ ശരീരവും മനസ്സും ഒക്കെ ഞാൻ തന്നത് അറിയാലോ.
എടി ഞാൻ കളഞ്ഞിട്ട് പോകുന്നു പറഞ്ഞോ? എനിക്ക് അങ്ങനെ കളഞ്ഞിട്ട് പോകാനായിരുന്നെങ്കിൽ നിന്നെ രണ്ട് കളി കളിച്ചിട്ടോ അല്ലെങ്കിൽ എനിക്ക് കളഞ്ഞിട്ടോ പോകാൻ.
ഉം.
ഇതിനിപ്പോ എന്തോ ചെയ്യുമെന്ന് പറഞ്ഞാൽ എനിക്കറിയത്തില്ല. എനിക്ക് അവള് സീനാക്കും, അത് വേറെ കാര്യം. സീനാക്കാൻ വേറൊന്നുമില്ല, അവള് ഡൈവേഴ്സ് ചോദിക്കും, അതേ ചോദിച്ചിട്ടുള്ളൂ.
അങ്ങനെ ഡിവോഴ്സ് ചെയ്താ പിന്നെ നിങ്ങൾക്ക് ആരാ ഉള്ളു നിങ്ങളെ വേറെ നോക്കാനൊക്കെ? എനിക്കാണെങ്കിൽ അങ്ങേരെ കളയാൻ പറ്റത്തില്ല, ഒരു കൊച്ചുള്ളത് കൊണ്ട് എനിക്ക് ഞാൻ എന്തോ വേണമെന്നൊന്ന് പറഞ്ഞതാ. കയ്യും കാലും വിറയ്ക്കാ.
ഞാൻ എന്തായാലും അവളെ വിളിച്ച് സംസാരിക്കാം, നീ അതേ പറ്റത്തുള്ളൂ സംസാരിക്കാം. പിന്നെ അവൾക്ക് തോന്നുന്ന എനിക്ക് പണ്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് പിടിച്ചതിന്റെ പേര് അവൾക്ക് അറിയാവുന്ന കാര്യമാണ് അവരെ പറഞ്ഞെന്ന് പറഞ്ഞു.
ഉം.
അപ്പം എനിക്കറിയാം എനിക്ക് എന്ത് ചെയ്യുമെന്ന്, ഒരു പിടുത്തമില്ല. എന്തെങ്കിലുമൊക്കെ പറഞ്ഞു നോക്കാം. അവളെ കുറ്റം പറയാൻ പറ്റത്തില്ല.
എനിക്ക് വയ്യടേ, എനിക്ക് വയ്യടേ, ടെൻഷനാ, എനിക്ക് വയ്യ.
നീ ചുമ്മാ ടെൻഷൻ അടിക്കായിരുന്നു. ഒന്നാതെ ആ വായിക്കുന്ന പൈസക്ക് എല്ലാ മാസവും നീ ഹോസ്പിറ്റലില്ല. ഇനി ആവശ്യമില്ലാത്ത കൂടെ ടെൻഷൻ കൂടെ എടുപ്പിച്ച് വെക്കായിരുന്നു.
കൊച്ചിന് പോലും ഒരു വക ഞാൻ ഉണ്ടാക്കി കൊടുത്തിട്ടില്ല.
നീ അത് വിട്. ഇപ്പൊ ഞാനെന്ത് വേണം? ഏ
എനിക്കറിയത്തില്ല.
എന്ത് ചെയ്യാനാന്ന് പറയുന്നത്? എൻ്റെ അടുത്ത് ഞാൻ പറയുന്ന കാര്യമാണ്. കുറച്ച് നമ്മൾ പുറത്തോട്ടെങ്കിലും പോകുമ്പോൾ ഗ്യാപ്പ് എടുത്ത് നിൽക്കണമെന്ന്.
അപ്പൊ ചേച്ചി ഡിവോഴ്സ് ആവുന്നത് സീരിയസ് ആയിട്ടാ പറയുന്നെങ്കിൽ നിങ്ങൾ ഡിവോഴ്സ് ആയിട്ട് എന്നെ കിട്ടുമോ?
പിന്നല്ലാതെ എന്ത് ചെയ്യാനാ? അവരുടെ സ്വഭാവം നിനക്ക് അറിയുന്നതാണ്.
എങ്ങനെയെങ്കിലും പിടിച്ചു നിൽക്കാൻ നോക്കണം, അല്ലാതെ ശരിയാവത്തില്ല.
പിടിച്ച് നിൽക്കാൻ നോക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഞാൻ എന്ത് പറയാനാ?
നമുക്ക്
അവക്കടുത്ത് പറഞ്ഞു നോക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് പെണ്ണായാലും ആണെങ്കിലും എന്ത് ചെയ്യാൻ? നീ ഒരു എന്ത് പറയണം.
നമുക്ക് കുറെ കടങ്ങളൊക്കെ ഉള്ളത്. ഇവര് രണ്ടുപേരും പോയി കഴിഞ്ഞാൽ നമ്മളെ കൊണ്ട് ഒറ്റയ്ക്ക് താങ്ങാനൊന്നും പറ്റത്തില്ല. അതൊക്കെ ഒരുവിധം ഒതുങ്ങിയിട്ടാണെങ്കിൽ പിന്നെ നമുക്ക് രക്ഷപ്പെടാം. ഇത് പറ്റത്തില്ല. നമ്മുടെ മണ്ടയിലെല്ലാ ബാധ്യതകളും കൂടി ഇട്ടോണ്ട് പോവാനും പറ്റത്തില്ല. രണ്ടുപേരും നാട്ടിൽ വരാതെ എങ്ങനെയെങ്കിലും നോക്കണം ആദ്യം.
അവക്ക് പിന്നെ നിനക്കറിയാം, ഇന്നാളെ എനിക്ക് വയ്യാതെ നടന്നപ്പോഴായാലും വണ്ടി കിട്ടിയ വണ്ടി കയറി വന്നവളാ, ഫ്ലൈറ്റ് കയറി വന്നു. പൈസ ഒന്നും നോക്കത്തില്ല.
അതാ ഞാൻ പറഞ്ഞ, എങ്ങനെയെങ്കിലും നിങ്ങൾ,
ഇത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവളെന്തായാലും മിക്കവാറും എനിക്കറിയത്തില്ല എന്തുവാണ്. ഞാൻ പറഞ്ഞു, നീ എവിടെ മാറിയിരിക്കാനാ?
ഞാൻ മാറി നിൽക്കട്ടെ എങ്ങോട്ടെങ്കിലും.
നിന്നെ കൊണ്ട് ഒറ്റയ്ക്ക് എവിടെ മാറിയിരിക്കാൻ പറ്റുമോ? നിന്നെ കൊണ്ട്
അങ്ങനെ നിൽക്കാൻ സാഹചര്യം അതല്ലേ.
സാഹചര്യം കൊണ്ട് എന്ത് മാറിയിരിക്കാനാ? അവള് നിന്നെ വിളിച്ചോ?
എന്നെ വിളിച്ച് എനിക്ക് റെക്കോർഡ് ചെയ്യാനും പറ്റിയില്ല എനിക്കത്. അതുകൊണ്ട്
എന്ന് എന്ത് മയിലായി
എന്നെ വിളിച്ചിട്ട് പറഞ്ഞ്, എടി എനിക്ക് ഒന്നും പറയാനില്ല, നിനക്കറിയാം ഞാൻ എന്തോ പറയാൻ വരുന്നതെന്ന്. എനിക്ക് ഡിവോഴ്സ് വേണം. നീയൊക്കെ രണ്ടും കൂടെ കാണിച്ചു കൂട്ടുന്ന എന്തുവാന്ന് എനിക്ക് നല്ലപോലെ അറിയാം. വീഡിയോസൊക്കെ നിന്റെ ഭർത്താവും എനിക്ക് ഇട്ട് തന്നിട്ടുണ്ട്. അത് കണ്ടപ്പം എനിക്ക് കൺഫേം ആയി നീയൊക്കെ രണ്ട് ഭാര്യ ഭർത്താക്കന്മാരെ പോലെ ജീവിക്കുന്നു.
നിന്റെ അടുത്ത് അന്നേ ഞാൻ പറഞ്ഞത് നമ്മൾ തമ്മിൽ കളിക്കുന്നതും കൂടെ വീടിട്ട് അവന് കൊടുത്തൂടാ എന്നും പറഞ്ഞു.
എന്തുവാ ഏട്ടാ നിങ്ങളിങ്ങനെ പറയുന്നേ?
ഇതൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാം. അതേ പറ്റൂ. അവള് വിളിക്കുകയാണെങ്കിൽ ഞാൻ പരമാവധി പറഞ്ഞു നോക്കാം. എന്താ ചെയ്യാൻ? ഇത് വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാം. എന്തായാലും ഇനി ഇത്രയും നാളും കൊണ്ടു നടന്നിട്ട് ഇനി പെട്ടെന്ന് നിർത്താനോ, നിർത്തിയാലും ശരി നിർത്തിയില്ലെങ്കിൽ ശരി, അവള് ഡിവോഴ്സ് ചെയ്യുമെന്ന് വെച്ചാൽ ഡിവോഴ്സ് ചെയ്യും. ഇല്ല ഇതെന്ന് വെച്ചാൽ അവൾ സംസാരിച്ചു നോക്കാനേ പറ്റൂ.
നിങ്ങൾ
നിന്നെ വിളിക്കുവാണെങ്കിൽ നീ ഫോൺ എടുക്കണ്ടേ?
നാട്ടിൽ വരാതെ നോക്ക്.
നീ
ഞാൻ എടുക്കുന്നില്ല, ഇനി ഞാൻ എടുക്കത്തില്ല. വേറെ നമ്പറിൽ നിന്ന് വിളിച്ചാ എങ്ങനാ?
പുറത്തുനിന്നുള്ള നമ്പർ കണ്ടാൽ എനിക്കറിയത്തില്ലേ? നീ എടുക്കണ്ട.
ആയി. ആ, അല്ലെങ്കിൽ ഒന്നുമില്ല.
ഉം.
നിങ്ങളൊരു കാര്യം ചെയ്യ്, ഒരു കാര്യം ചെയ്യ്, ചേച്ചി ഒന്ന് വിളിക്ക് നിങ്ങളൊന്ന്.
എനിക്ക് എന്ത് പറയാന്ന് പറഞ്ഞാൽ എന്ത് പറഞ്ഞു വിളിക്കും.
നിങ്ങൾ അറിയാത്ത രീതിയിൽ ഞാൻ അന്നേരം പറഞ്ഞ, ഞാൻ പറഞ്ഞ ചേച്ചി ചേച്ചി എന്തുവാ പറയുന്നേ, അതൊന്നുമില്ല, അത് പിള്ളേരുടെ പ്രോഗ്രാമിന് പോയപ്പം ഞങ്ങൾ അറിയാവുന്നവരായതുകൊണ്ട് അടുത്തിരുന്ന് അത്രയേ ഉള്ളൂ, അല്ലാതെ ഒന്നുമില്ല.
അറിയാത്ത പോയില്ല. അവിടെ ഒരു അഞ്ചാറ് മിസ് കോൾ ഇങ്ങനെ കിടക്കും.
പറഞ്ഞ് നിന്റെ ഭർത്താവ് എനിക്ക് ഇട്ട് തന്നടി അതും ഇതെന്നും പറഞ്ഞു. ഞാൻ പറഞ്ഞു അതൊക്കെ ഞങ്ങൾ ഒന്നിച്ച് വർക്ക് ചെയ്തപ്പം ഞങ്ങൾ എടുത്ത റീലാ, അപ്പൊ അത് ഞാൻ അയച്ചു കൊടുത്തത്. എന്നിട്ട് ഞാൻ പറഞ്ഞു അങ്ങനെ അതിനകത്ത് വേറെ മോശമായിട്ട് വല്ലതും ഉണ്ടെങ്കിൽ എനിക്ക് എൻ്റെ ഭർത്താവിന് അയച്ചു കൊടുക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ എന്ന് ഞാൻ ചോദിച്ചു. അപ്പം പറ ഇതേ കണക്ക് ഒരു തവണ ഞാൻ നിന്റെയൊക്കെ പൊക്കിയപ്പം നീയൊക്കെ എന്നെ പറഞ്ഞ് മയക്കി എന്നെ വിശ്വസിപ്പിച്ച് മാറ്റിയതല്ലേ, അതേ കണക്ക് അവനെയും വിശ്വസിപ്പിക്കാൻ വേണ്ടി ചെയ്തതായിരിക്കും. എനിക്കറിയാം. നിങ്ങൾ ഈ പ്രശ്നമൊന്നും അറിയാത്ത രീതിയിൽ ചേച്ചി വിളിച്ചങ്ങ് സംസാരിക്കാം.
ഞാൻ വിളിക്കാം, പക്ഷെ എനിക്കൊരു പിടുത്തവും ഇല്ല. എന്തുവാണെങ്കിലും നമുക്ക് ഫേസ് ചെയ്തേ പറ്റൂ. എന്തൊരു വിഷയമാണെങ്കിലും എനിക്ക് ഞാൻ കൊച്ചാണെങ്കിൽ മാല കയറി ഞാൻ ടെറസിൽ നിന്നാ വിളിക്കുന്നത്.
ഇപ്പൊ എങ്കിൽ ഒരു കാര്യം ചെയ്യ്, ചേച്ചിയെ വിളിച്ചിട്ട് വാ, എന്നിട്ട് എന്നെ വിളിക്ക്.
വിളിക്കാം.
ശരി എന്നാ.
ചെല്ലാം.
ഒരു കാരണവശാലും ഒന്നും പറയല്ലേ, ഞാൻ പറഞ്ഞെന്നൊക്കെ പറ.
എന്ത് പറയാനാ, എല്ലാം അവൻ പറഞ്ഞില്ലേ? പിന്നെ ഇനി എന്താ പ്രത്യേകിച്ച് പറയാൻ?
അല്ല, ചേച്ചി അഥവാ ചോദിക്കുവാണെങ്കിൽ പറഞ്ഞാൽ മതി, റീല നമ്മളന്ന് ഒന്നിച്ച് വർക്ക് ചെയ്തപ്പോ എടുത്തതാ.
റീൽ
ആ നിങ്ങൾ പറഞ്ഞാൽ മതി, എനിക്കറിയത്തൊന്നുമില്ല എന്നങ്ങ് പറഞ്ഞാൽ മതി.
എത്ര എന്ന് പറഞ്ഞിട്ട് അറിയത്തില്ലെന്ന് പറയാൻ നീ ഒരു കാര്യം മനസ്സിലാക്കി.
നിങ്ങൾ അങ്ങനെ നോക്ക് ബാക്കി.
ആരോ നീ പറഞ്ഞ വേറെന്തോ വീഡിയോസൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടെന്ന് വേറെ ആരോ. ഇനി നമ്മൾ റൂം എടുത്തിട്ടുള്ളതാണെന്ന് എനിക്കറിയാം.
നിങ്ങളൊരു കാര്യം ചെയ്യ്, എന്തായാലും ഒന്ന് വിളിക്ക് ചേച്ചി, എന്നിട്ട് എന്നെ വിളിക്ക് പെട്ടെന്ന്, കേട്ടോ?
എന്തുവായാലും വരുന്ന കണക്ക് ഫേസ് ചെയ്യാം, അത്രേ ഉള്ളൂ.
ഉം. എന്നിട്ട് എന്നെ ഒന്ന് വിളിക്ക് എന്തായാലും പെട്ടെന്ന്,
ശരി.
അല്ലെങ്കിൽ സമാധാനം ഇല്ല എനിക്ക്.
നീ ഒന്ന് അടങ്ങ്. എന്നാലും അറിഞ്ഞ അറിഞ്ഞ ഞാൻ അതിന്റെ രീതി നോക്കാം, പരമാവധി ശ്രമിക്കാം എന്നല്ലാതെ.
ഉം. ഉം. ശരി എന്നാ.
ഉം.
ഉം.